Furniture വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna.
K M G റോഡിൽ ജനതപ്പടിയിലെ ഓവുചാൽ മാലിന്യ കൂമ്പാരം. നടപടിയെടുക്കാതെ അധികൃതർ. പരാതിക്ക് നേരെ കണ്ണടച്ച് ആരോഗ്യവകുപ്പ്. ആയിരക്കണക്കിന് യാത്രക്കാർ ഓരോ മണിക്കൂറിലും യാത്ര ചെയ്യുന്ന കെ എം ജി റോഡിന്റെ ജനതപ്പടിയിലെ ഓവുചാലാണ് അറവ് മാലിന്യങ്ങൾ ഉൾപ്പെടെ അടിഞ്ഞുകൂടി ദുർഗന്ധം വമിക്കുന്നത്. വ്യാപാരികളും കാൽനട യാത്രക്കാരും പ്രദേശവാസികളും ചേർന്ന് കഴിഞ്ഞ ഇരുപത്തിനാലിന് നിലമ്പൂർ നഗരസഭയിലെ ആരോഗ്യ വിഭാഗത്തിന് നേരിട്ട് പരാതി നൽകിയിരുന്നു. അടിയന്തരമായി നടപടി സ്വീകരിക്കാമെന്ന ഉറപ്പിന് പതിനൊന്ന് ദിവസമായിട്ട് നടപടിയില്ലെന്ന് പ്രദേശവാസികൾ പറയുന്നു.
നിലമ്പൂർ ജനതപ്പടിയിലുള്ള അഴുക്കുചാലിൽ മാലിന്യം വന്ന് നിറഞ്ഞിട്ടും ചത്ത മൃഗങ്ങളുടെ ശവങ്ങൾ അടിഞ്ഞുകൂടിയിട്ടും ഇവിടെ താ ഇതിലെ വഴി നടക്കാൻ പോലും പറ്റാത്ത അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. മൂക്ക് പൊത്തിക്കൊണ്ടാണ് ഇവിടെ കച്ചവടക്കാർ കച്ചവടം ചെയ്യുന്നത്. അതുപോലെ ഈ റിലയൻസിലേക്ക് പോകുന്നതാട്ടെ, ഈ ചായക്കടേൻ്റെ അടുത്താട്ടെ അന്തരീക്ഷത്തിൽ ഉണ്ടാകുന്ന ഈ വിസർജ്യങ്ങളുടെ വാസന കൊണ്ട് ഇവിടെ നിൽക്കാനും ഇതിൽ വഴി നടക്കാനും പറ്റാത്ത അവസ്ഥയാണുള്ളത്. ബഹുമാനപ്പെട്ട നിലമ്പൂർ മുനിസിപ്പൽ ഭരണസമിതിക്ക് ഞങ്ങൾ കഴിഞ്ഞ ഇരുപത്തി നാലാം തീയതി ഒരു മാസ് പെറ്റീഷൻ കൊടുത്തതാണിത്. അതിൻ്റെ റെസിപ്റ്റാണ് തന്നിട്ടുള്ളത്. രണ്ടാഴ്ചയായി ഹെൽത്ത് വിഭാഗം ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കിയിട്ടില്ല. ഇവിടെ വന്ന് നോക്കിയാലേ ഇതിൻ്റെ ഗൗരവമായ അവസ്ഥ മനസ്സിലാക്കാൻ കഴിയുള്ളൂ.
മലേറിയ ഉൾപ്പെടെ മുൻപ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ള നിലമ്പൂർ നഗരസഭാ പരിധിയിൽ ആരോഗ്യവകുപ്പിനും നഗരസഭാ അധികൃതർക്കും മൂക്കിന് താഴെയുള്ള ഈ മാലിന്യ കൂമ്പാരം നീക്കം ചെയ്ത് ഓവുചാൽ ശുചീകരിക്കാൻ നടപടി സ്വീകരിക്കാനാവുന്നില്ല. അറവ് മാലിന്യങ്ങൾ, പൂച്ചയുൾപ്പെടെയുള്ള ജീവികളുടെ ജഡങ്ങൾ ഉൾപ്പെടെ നിറഞ്ഞ് ഓവുചാലിൽ നിന്നും സഹിക്കാനാവാത്ത ദുർഗന്ധം വമിക്കുകയാണ്. ജനങ്ങളുടെ ആരോഗ്യത്തിനും ജീവനും ഭീഷണി ഉയർത്തുന്ന പകർച്ചവ്യാധികളുടെ ഉറവിടമാണ് ഇത്തരം മാലിന്യ കൂമ്പാരങ്ങൾ. ജനങ്ങളുടെ പരാതികൾക്ക് പരിഹാരം കാണാനും പകർച്ചവ്യാധികൾ ഉൾപ്പെടെ വരാനുള്ള സാഹചര്യങ്ങൾ ഒഴിവാക്കാനും ജനങ്ങളുടെ ആരോഗ്യവും ജീവനവും സംരക്ഷിക്കാനുമാണ് ആരോഗ്യ വിഭാഗം പ്രവർത്തിക്കേണ്ടത്. News bureau, Nilambur.
Charitra Vivah Bridal Collections by Shobika Weddings.